തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ ഒരുപാട് പേര് പാർട്ടി വിട്ടു പോകുന്നത് നമ്മൾ കണ്ടു, മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്നത് നമ്മൾ കണ്ടു. സ്വാഭാവികമായും അധികാരത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളായിരുന്നു ഇതൊക്കെ എന്നുള്ളത് ജനങ്ങളെ സേവിക്കുന്നതിനേക്കാൾ ഉപരി അവർക്ക് അധികാരമായിരുന്നു വലുത്, അല്ലെങ്കിൽ പാർട്ടിയേക്കാൾ ഉപരി അധികാരമായിരുന്നു വലുത് എന്ന് തെളിയിക്കുന്ന രീതിയിലായിരുന്നു ഈ നീക്കങ്ങളെല്ലാം തന്നെ. ഇപ്പോ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നിന്ന് വന്ന വാർത്തയാണ്, കൊച്ചിയിലെ deputy mayor C P I വിട്ട് പുറത്തേക്ക് വന്നു. അതിന് പ്രധാന കാരണം അവർക്ക് സ്ഥാനാർത്ഥിത്വം ലഭിച്ചില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്തത് കൊണ്ട് മാത്രം തന്നെ വളർത്തിയ പ്രസ്ഥാനത്തെ മറന്നുകൊണ്ട് എങ്ങനെയാണ് പുറത്തിറങ്ങി വരാനും മറ്റു പാർട്ടികളിലേക്ക്, ഈ പറയുന്ന ഡെപ്യൂട്ടി മേയർ മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറി എന്നല്ല പറയപ്പെടുന്നത്, പക്ഷേ ചേക്കേറുന്നവരെ കുറിച്ച് എങ്ങനെയാണ് അവർക്ക് തന്റെ പ്രസ്ഥാനം വിട്ടു പോവാൻ കഴിയുന്നത്?
സ്വാഭാവികമായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ നേരത്തെ കാണാൻ കഴിയുന്നത് കോൺഗ്രസ് പാർട്ടിയിലായിരുന്നു.
അതെ
കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കാലാകാലങ്ങളായിട്ട് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള അടിയും വഴക്കും കലാശക്കൂട്ടിനൊടുവില് അപ്പുറത്തെ സ്ഥാനാർത്ഥിയായിട്ട് ചിലപ്പോൾ മാറുന്നതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ കാലത്തിനതീതമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എൽ ഡി എഫിൽ ഇത്തരത്തിലുള്ള വലിയ വിഷയങ്ങൾ അല്ലെങ്കിൽ എൽ ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിലേക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ വാർത്തകൾ വരുന്നത്, ഏറ്റവും കൂടുതൽ വിമത സ്ഥാനാർത്ഥികളുള്ളത് എനിക്ക് തോന്നുന്നു ഇപ്പൊ എൽ ഡി എഫിലാണെന്ന് തോന്നുന്നു.
അതെ അതെ
അത്തരത്തിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ
അല്ല, അതിന് പ്രധാന കാരണം എൽ ഡി എഫിനെ സംബന്ധിച്ച് അവര് തന്റെ പാർട്ടിയിലുള്ള സഖാക്കൾക്ക് സീറ്റ് കൊടുക്കുക എന്നതിനേക്കാൾ ഉപരി അവർ ചെയ്യുന്നത് മറ്റു പാർട്ടിയിൽ ജനങ്ങളെ സ്വീകാര്യതായിട്ട് നിർത്തിയിട്ടുള്ള പല നേതാക്കളെയും ചാക്കിട്ട് പിടിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് കോൺഗ്രസിൽ കോൺഗ്രസിൽ നിന്നും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന ജനപ്രിയരായിട്ടുള്ള ചില ജനപ്രതിനിധി അല്ലെങ്കിൽ നേതാക്കന്മാരെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് എൽ ഡി എഫിൽ കൊണ്ടുവന്ന് സീറ്റ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവിടെ സീറ്റ് നിഷേധിക്കപ്പെടുന്നവരെ ഇപ്പറേ കൊണ്ടുവന്ന് സീറ്റ് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വാഭാവികമായും ഇത്രത്തോളം ആളുകളെ മറ്റു പാർട്ടിയിൽ നിന്നും സ്വന്തം പാർട്ടിയിൽ അക്കോമഡേറ്റ് ചെയ്യുമ്പോൾ സ്വന്തം പാർട്ടിക്ക് വേണ്ടി നിന്നിട്ടുള്ള കുറെ ആളുകളുണ്ട്, അവരെയൊക്കെ പാർട്ടി മറന്നു പോകുന്നതല്ലേ?
അതൊന്നുമല്ല, ഇന്നത്തെ കാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ചിന്താഗതി അനുസരിച്ച് എന്തെല്ലാം വിമർശനങ്ങളാണോ ഇവർ കോൺഗ്രസിനെ ഉന്നയിക്കുന്നത്, അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ട ഒരു സ്ഥിതിയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരാളുടെ മാത്രം അവകാശമായിട്ട് ഇത്തരത്തിലുള്ള ഭരിക്കാനുള്ള അവകാശമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ ആവാൻ ഈ കുടുംബത്തിൽ പറഞ്ഞ ഇയാൾ മാത്രമേ ഉള്ളൂ എന്നൊരു സാഹചര്യത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പല കേന്ദ്രങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഇപ്പൊ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഓരോ ദിവസവും ഓരോ വാർത്തകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ ആളുകളും പാർട്ടി വിട്ടുപോകുന്നു, വിമത സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു, ആ പാർട്ടിയെ തന്നെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.
അതെ
ഇതെല്ലാം നമ്മൾ കോൺഗ്രസ് പാർട്ടിയിലാണ്. പക്ഷേ ബി ജെ പി എടുത്തു നോക്കൂ, ബി ജെ പിയിലും ഇതേ അവസ്ഥ തന്നെയാണ്. ബി ജെ പി ശക്തമായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിൽ വിമത സ്ഥാനാർത്ഥികൾ ബി ജെ പിക്കും വന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ബി ജെ പിയെ സംബന്ധിച്ച് ഇത്രത്തോളം ഉണ്ടെന്ന് തോന്നുന്നില്ല. സി പി എമ്മിനെയും കോൺഗ്രസിനെയും നോക്കുവാണെങ്കിൽ ബി ജെ പിയിൽ നിന്നും വിമതരായി പോകുന്ന അല്ലെങ്കിൽ ബി ജെ പി വിട്ടിറങ്ങുന്നവരുടെ എണ്ണം നന്നേ കുറവ് തന്നെയാണ്. പിന്നെ ഇപ്പോ ഈ പറഞ്ഞ പോലെ കൊച്ചി ഡെപ്യൂട്ടി മേയർ അൻസിയ അവരാണെങ്കിലും പറയുന്നുണ്ട്, ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ കോട്ടയിൽ നിന്ന് വിജയിച്ചു വന്ന ഒരു വ്യക്തിയാണ്, പക്ഷെ തനിക്ക് ഇത്തവണ സീറ്റ് നൽകിയില്ല, അതുകൊണ്ട് താൻ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്നു, പക്ഷെ ഇടത് ഇടതുപക്ഷത്തോട് തന്നെ അനുകൂലിച്ചുകൊണ്ട് നിന്നു പോകും. അത്തരത്തിലൊരു പ്രസ്താവന അല്ലെങ്കിൽ ഇടതിനോട് ചേർന്ന് നിൽക്കുമെന്ന് പറയുന്നതിന് പ്രധാന കാരണം ഇനിയെങ്കിലും സീറ്റ് നൽകട്ടെ, അല്ലെങ്കിൽ ഇനിയെങ്കിലും അവര്
അല്ല, അടിയുറച്ച് പാർട്ടിക്കാരായിട്ട് നിന്നതിന് ശേഷം പാർട്ടി ഇവരെ ഒന്നുമല്ലാതായി കാണുന്നു എന്ന് തോന്നുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ ഒരു സ്വഭാവം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ പാറ്റേൺ ഇങ്ങനെയാണ്. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന അണികളാണെങ്കിൽ പോലും വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ പാർട്ടി ചിഹ്നത്തിലല്ലാതെ വോട്ട് ചെയ്യത്തില്ല.
അതെ
അതേപോലെയാണ് തന്നെയാണ് ഇവിടുത്തെ പ്രവർത്തകരും. അവരും അടിമുടി പാർട്ടിയാണ്. പക്ഷെ ഇന്ന് പാർട്ടി അവരെ പരിഗണിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് പാർട്ടി പറയുകയാണ് ഇന്ന സ്ഥാനാർത്ഥിയാക്കുക. നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടതാണ് കടകംപള്ളി സുരേന്ദ്രനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം കൊണ്ടുവരുന്ന ഒരു സാഹചര്യം.
അതെ
അപ്പം ആ അദ്ദേഹത്തിനോട് സ്ഥാനാർത്ഥി ആക്കരുത് ആക്കരുത് എന്ന് പറഞ്ഞിട്ടും, അല്ലെങ്കിൽ ആ അവിടുത്തെ കമ്മിറ്റികൾ പറയുകയാണ് ഇയാളെ മത്സരിപ്പിക്കരുത്, അല്ലെങ്കിൽ ആരും അറിയാത്ത ഇവരെ എന്തിനാണ് മത്സരിപ്പിക്കുന്നത് ചോദിക്കുമ്പോൾ പോലും ഇവരുടെ ഒന്നും വാക്കുകൾക്ക് വിലയില്ലാതെ പാർട്ടി തന്നെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു നേതാവ് ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്.
അതെ അതായത് തോൽക്കുമെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും ആ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്, അതിന് പിന്നാലെ പിന്നിലെ കാരണം എന്ന് പറഞ്ഞ് ഈ പറയുന്ന നേതാക്കൾ തന്നെ കടകംപള്ളി സുരേന്ദ്രനെതിരെ പുറത്തുവിട്ടിരുന്ന ആ ഒരു ആരോപണത്തിൽ പറയുന്നുണ്ട്, പാർട്ടിക്കുള്ളിൽ പോലും അറിയപ്പെടാത്ത ചിലരെ ആ ഒരു ആ ഒരു ഭാഗത്തേക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി അവരെ തോൽപ്പിക്കുന്നത് മനഃപൂർവ്വമായിരുന്നു, അല്ലെങ്കിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് വേണ്ടി കൂട്ടു നിൽക്കുകയായിരുന്നു എന്നുള്ള രീതിയിൽ
അല്ല, അവിടെ അവർ ഉന്നയിക്കുന്ന കാര്യങ്ങളുണ്ട്. പാർട്ടി പ്രവർത്തകരാണ്, പാർട്ടിയുടെ എൽ സി കമ്മിറ്റി അംഗങ്ങളാണ്. അവർ പറയുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നമുക്ക് തന്നെ വിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളാണ്. ആരും അറിയാത്ത ആളുകളെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കുക, അവരെ പാർട്ടി തന്നെ തോൽപ്പിക്കുക, ഇപ്പുറത്ത് ബി ജെ പിയെ വിജയിപ്പിക്കുക.
തോൽപ്പിക്കുക. അതെ,
അതിനുശേഷം ഇദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ എന്താണ്, നിയമസഭയിൽ ഇദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷം ആ പ്രദേശങ്ങളിൽ നിന്നും ഉണ്ടാകുന്നു.
വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇദ്ദേഹം വിജയിച്ചു പോകുന്നത്. അതെ
അതെങ്ങനെയാണ്? ആരും അറിയാത്തൊരു സ്ഥാനാർത്ഥിയെ നിർത്തി അവിടെ ബി ജെ പി ജയിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിയമസഭയിലേക്ക് വരുമ്പോൾ ഇദ്ദേഹത്തിന് മാത്രം അവിടുന്ന് ഭൂരിപക്ഷം ലഭിക്കുന്നത്? അതൊരു ചോദ്യമാണ്.
അതെ ആ ഒരു അതൊരു ചോദ്യം എന്നതിനേക്കാൾ ഉപരി ആ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത് ആ ഒരു പാർട്ടിയിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത്.
അവിടെ
ഒരുപക്ഷെ മറ്റേതെങ്കിലും പാർട്ടിയായിരുന്നെങ്കിൽ വെറും ആരോപണമെന്ന് മാത്രം പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുമായിരുന്നു. ഇപ്പോ സി പി എമ്മിന്
അല്ല, രാഷ്ട്രീയത്തിൽ നമുക്ക് എല്ലാത്തിനെയും ആരോപണം എന്ന് പറഞ്ഞ് തള്ളിക്കളയാം. പക്ഷേ ചിന്തിക്കുന്നവന് ഔചിത്യം എപ്പോഴും ഉള്ള ഒരു കാര്യമാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല ഇവരെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ചിലപ്പോ ചില സംഘർഷങ്ങളായിരിക്കും, ഇതെന്തിനു വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ പലപ്പോഴും ആലോചിക്കും. പക്ഷെ ഇതിന്റെ എല്ലാം പരിണിത ഫലങ്ങൾ പിന്നീട് നമുക്ക് മനസ്സിലാവും.
അതെ
ഇതെല്ലാം ഓരോ കരുനീക്കങ്ങളാണ്. ഓരോ വഴക്കുകളാണെങ്കിലും ഓരോ സംഘർഷങ്ങളാണെങ്കിലും ഓരോ നേതാവിന്റെയും കരുനീക്കങ്ങളാണ്. അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ വിജയിക്കാൻ വേണ്ടിയിട്ട് മാത്രം അവർ നടത്തുന്ന കരുനീക്കങ്ങളാണ് ഈ ഓരോ സംഘർഷങ്ങളാണെങ്കിലും പാർട്ടിയിലേക്ക് ഓരോ ഓരോ ആളുകളെ കൊണ്ടുവരുന്നതാണെങ്കിലും ഇവര് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല, സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതെ
പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷെ അവരെയെല്ലാം പാർട്ടി പരിഗണിക്കുന്നുണ്ട് എന്നൊരു ചോദ്യമുണ്ട്.
ഇല്ല, ഇപ്പോ പരിഗണിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യത്തിന് ഇല്ല എന്ന് മറുപടി നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. പാർട്ടിയെ സംബന്ധിച്ച് അത് അത് സി പി എമ്മിനെ മാത്രം നമുക്ക് അടച്ചാക്ഷേപിക്കാൻ അല്ലെങ്കിൽ എൽ ഡി എഫിനെ മാത്രം അടച്ചാക്ഷേപിക്കാൻ സാധിക്കില്ല. കോൺഗ്രസിനകത്താണെങ്കിൽ പോലും കഴിഞ്ഞ തവണ സി പി
അല്ല, കോൺഗ്രസിലാണ് ഈ ഏറ്റവും കൂടുതൽ ആക്ഷേപങ്ങളുള്ളത്. പെട്ടിതാങ്ങികളെ ഏറ്റവും കൂടുതൽ താങ്ങുന്നത് കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞ് എപ്പോഴും ആക്ഷേപങ്ങൾ ലഭിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്.
അതെ അതായത് കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ മറ്റേതെങ്കിലും പാർട്ടിയിൽ നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥികൾ പിന്നീട് ഇത്തവണ സീറ്റ് കിട്ടാതെ ആകുമ്പോൾ അതെല്ലാ പാർട്ടിയിലുള്ളവരും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇതൊക്കെ വെറും തമാശ രൂപേണയാണ് ഇപ്പോൾ രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്.
കാരണം
ആർക്കും സ്വന്തം പാർട്ടിയോടോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വളർന്നു വന്ന ആ ഒരു പ്രസ്ഥാനത്തോടോ ഒരു രീതിയിലുള്ള കമ്മിറ്റ്മെന്റ്സും ഇല്ലാത്ത രീതിയിൽ തനിക്ക് ഇത്തവണ സീറ്റ് തന്നില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പിണങ്ങി അടുത്ത പാർട്ടിയിലേക്ക് ചേക്കേറുന്നു, ഇനി അടുത്ത തവണ അവിടെ സീറ്റ് കൊടുത്തില്ലെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞ് മൂന്നാമത്തെ മുന്നണിയിലേക്ക് ചേരും. ഇത്തരത്തിൽ എവിടെ നിന്നെങ്കിലും കുഴപ്പമില്ല സീറ്റ് കിട്ടണം എന്നുള്ള രീതിയിൽ മാത്രമാണ് പല വ്യക്തികളുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെയാണ്
അല്ല, ഇവർ ഇവരാരെയാണ് കണ്ടുപിടിക്കുന്നത്? ഇവരിവരുടെ നേതാക്കന്മാരെയാണല്ലോ കണ്ടുപിടിക്കുന്നത്.
അതെ
ഇവരുടെ നേതാക്കന്മാരെങ്ങനെയാണ്? ഇത്രയും വലിയ ആദർശങ്ങൾ പറയുന്ന, ഇത്രയും വലിയ പ്രത്യയശാസ്ത്രങ്ങൾ കൊണ്ടു നടക്കുന്ന ഇവരുടെ നേതാക്കന്മാരെന്താണ് ചെയ്യുന്നത്? അടുത്ത പാർട്ടിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ സ്വന്തമായിട്ട് പാർട്ടി രൂപീകരിക്കുന്നു.
അതെ അവസാന നിമിഷം കാലുവാരുന്നു.
അതെ, കുതുകാല് വെട്ടുന്നു, സ്വന്തമായിട്ട് കയറി വരുന്ന, അല്ലെങ്കിൽ മറ്റൊരാളുടെ പേരിൽ കടന്നു വന്നിട്ട് അയാളെ വെട്ടിയിട്ട് ഇദ്ദേഹം നേതാവാകുന്നു.
അതാണ്.
നേതാവാകാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി വരുമ്പോൾ ഇത് സ്വാഭാവികമാണ്. താഴെ വരുന്ന അല്ലെങ്കിൽ അണികളായിട്ട് വരുന്ന ആളുകൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരും നേതൃസ്ഥാനത്തേക്ക് വരും, അവരും ഇത് തന്നെ ചെയ്യും. അത് തന്നെയാണ് നമുക്കിപ്പോ കാണാൻ കഴിയുന്നത്. ആ ഇതിങ്ങനെ നടന്നുകൊണ്ട് പൊക്കോണ്ടിരിക്കും. ഇപ്പം കാലത്തിന് അത് അതീതമായിട്ട് രാഷ്ട്രീയം ഒരുപാട് മാറിയിട്ടുണ്ട്, രാഷ്ട്രീയത്തിന്റെ പാറ്റേണുകൾ മാറിയിട്ടുണ്ട്. ആ പാർട്ടികളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. ഇന്ന് അവരുടെ എണ്ണം വളരെ വളരെ കുറഞ്ഞ് സ്ലീപ്പർ സെൽസ് ആയിട്ട് മാറിയിട്ടുണ്ട്.
അതെ
യഥാർത്ഥത്തിൽ എല്ലാ പാർട്ടിക്കും സ്ലീപ്പർ സെൽസ് ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, പാലക്കാട് മനോരമ നടത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ആ പരിപാടിയുടെ ഭാഗമായിട്ട് ഇപ്പം പ്രശാന്ത് ശിവനും ആർഷോയും കൂടെ വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. പിന്നീട് അതിനെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ വഴക്കുകൾ നടക്കുന്ന നമ്മൾ കണ്ടാണ്.
അല്ല, ഈ സോഷ്യൽ മീഡിയയിലെ വഴക്കിലെ തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്
അല്ല, ആ ആ അല്ല ആ വഴക്കിനിടയ്ക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ വഴക്കിനിടയ്ക്ക് ആകാശ് തില്ലങ്കേരി പറഞ്ഞിട്ടുണ്ട്, ആ പാർട്ടിയിൽ ഇപ്പോഴും സ്ലീപ്പർ സെൽസുകളുണ്ട്, തൊട്ടേക്കുന്നത് പാർട്ടിക്കാരനെയാണ്, അത് ആ വ്യക്തി എന്നില്ല, പാർട്ടിയിൽ തൊട്ടോ അത് പാർട്ടിയാണ്.
അതെ.
ഞങ്ങൾ ഭരണത്തിലിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്, ഭരണത്തിലില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ തീർത്തേനെ. ആ ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് ഇപ്പോഴും പല പാർട്ടിയിലെയും ആളുകൾ മുന്നോട്ട് പോകുന്നത്. ഇതിപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് ആ ഡയറക്റ്റ് ആയിട്ട് അവർ പറഞ്ഞ്, ആ ആർഷോയെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ നിന്നെ വെട്ടും, അല്ലെങ്കിൽ ഞാൻ നിന്നെ തട്ടും, ആ രീതിയിലുള്ള സംസാരമാണ് അല്ലെങ്കിൽ ആ കമന്റിലൂടെ ആകാശ് തില്ലങ്കേരി പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെൽസ് എല്ലാ പാർട്ടിയിലുണ്ട്, എല്ലാ പാർട്ടിയിലുണ്ട്. അവരിങ്ങനെ നോക്കിയിരിക്കണം. അവര് അതായത് ഭ്രാന്തമായിട്ട് പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകളാണ്, പക്ഷെ പുറത്തെങ്ങും കാണിക്കുന്നത്. നമ്മൾ ഈ തീവ്രവാദ ബന്ധങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് നമ്മൾ പറയാറില്ല സ്ലീപ്പർ സെൽസ്, അതേപോലെയാണ് ഈ പാർട്ടിയുടെ സ്ലീപ്പർ സെൽസ്. തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ പാർട്ടിക്ക് ഒരു അത്യാവശ്യ ഘട്ടം വരുമ്പോൾ ആ ഒരു സമയങ്ങളിൽ മാത്രം പുറത്തേക്ക് വരുന്ന സ്ലീപ്പർ സെൽസ് ഉണ്ട്. ഇവരെയാണ് നമ്മൾ ഏറ്റവും സൂക്ഷിക്കേണ്ടത്.